Virat കോഹ്ലിയുടെ സഹോദരി ഭാവന കോഹ്ലി ദിംഗ്ര റാഞ്ചി ഏകദിനത്തിനു ശേഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. കോഹ്ലിയും രോഹിത്തും തോളിൽ കൈയിട്ട് നിൽക്കുന്ന ചിത്രം, തീ ഇമോജി, ഒപ്പം ഒരു ക്യാപ്ഷനും, if you know you know. ചിലരോടെന്തോ പറയാനുള്ളത് പോലെ. അതുതന്നെയാണ് cricket ആരാധകരും ഇന്നലെ ചോദിച്ചത്. അവരെ വെട്ടാൻ നിങ്ങൾ ഒന്നുകൂടി മൂക്കണം, അവരെ വട്ടം വെക്കാൻ നിങ്ങൾ ഒന്നുകൂടി ജനിക്കണം, അറ്റ്ലീസ്റ്റ് ODI ഫോർമാറ്റിലെങ്കിലും. ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് തൊട്ടുമുമ്പുള്ള ചർച്ചകളിൽ അത്രയും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അടുത്ത ഏകദിന ലോകകപ്പിനുണ്ടാകുമോ എന്നതായിരുന്നു വിഷയം. ടെസ്റ്റിലേതിന് സമാനമായി പുകച്ച് പുറത്തു ചാടിക്കാനുള്ള നീക്കമെന്നോണം ക്യാപ്റ്റൻസി സ്ഥാനം ശുഭ്മാൻ ഗില്ലിന്റെ കൈകളിലെത്തിച്ച് ഗംഭീറും അഗാർക്കറും അതിന് എരിവ് പകരുകയും ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചിട്ടും അടുത്ത പരമ്പര വന്നപ്പോൾ രോഹിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായി. 7 മാസത്തിനു ശേഷം റോക്കോ സഖ്യം ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞത് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലാണ്. മാർച്ചിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണ് അവസാനം ഇന്ത്യക്കായി കളിച്ചത്. ജൂണിൽ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന് ശേഷം ഒരു കോമ്പറ്റീറ്റീവ് മത്സരവും കളിച്ചിട്ടുമില്ല. 3.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഗ്രൗണ്ടിലിറങ്ങിയ കോഹ്ലിയും രോഹിത്തും ആദ്യ അഗ്നിപരീക്ഷണം മറികടന്നു. സിഡ്നിയിലെ സെഞ്ചുറി ഉൾപ്പെടെ രോഹിത് പരമ്പരയിലെ റൺവേട്ടക്കാരിൽ മുന്നിലെത്തി. ആദ്യ 2 മത്സരത്തിലും ഡക്കായി ചരിത്രത്തിലാദ്യമായി തുടരെ 2 തവണ 0-ന് പുറത്തായ കോഹ്ലി പക്ഷേ മൂന്നാം മത്സരത്തിൽ ട്രാക്കിലെത്തി. അർദ്ധ സെഞ്ചുറി നേടിയ കോഹ്ലി രോഹിത്തിനൊപ്പം സെഞ്ചുറി കൂട്ടുകെട്ടും പടുത്തുയർത്തി. ദക്ഷിണാഫ്രിക്കക്കെതിരെ റാഞ്ചിയിലിറങ്ങുമ്പോൾ അവർക്ക് ഉത്തരവാദിത്വം കുറച്ചധികമുണ്ടായിരുന്നു. കൊൽക്കത്തയിലും ഗുവാഹത്തിയിലും തോറ്റ് ടെസ്റ്റ് പരമ്പരയിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട് ആകെ തകർന്ന് തരിപ്പണമായ ഇന്ത്യക്കൊപ്പമാണ് രോക്കോ സഖ്യം ചേർന്നത്. ഫ്രഷ് എനർജി ലഭിച്ച പോലെ എന്നായിരുന്നു രോഹിത്തിന്റെയും കോഹ്ലിയുടെയും വരവിനെ ബൗളിംഗ് കോച്ച് മോണി മോർക്കൽ വിശേഷിപ്പിച്ചത്. പതിവ് പോലെ ടോസ് നഷ്ടപ്പെട്ട ഇന്ത്യ ഒരിക്കൽ കൂടി ആദ്യം ബാറ്റിംഗിനിറങ്ങി. ഏറെ നാളുകൾക്ക് ശേഷം ODI ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ നല്ല ടച്ചോടെ തുടങ്ങിയെങ്കിലും അധികം മുന്നേറാനായില്ല. മൂന്നാം ഓവറിലെ ആദ്യ പന്തിൽ നാന്ദ്രെ ബർഗറിന് വിക്കറ്റ് നൽകി ജയ്സ്വാൾ മടങ്ങി. മൂന്നാം നമ്പറിലെ വിശ്വസ്തനെ റാഞ്ചി ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. സിക്സറുകളിൽ ലോക റെക്കോർഡ് കുറിച്ച് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി രോഹിത് മടങ്ങുമ്പോൾ ഇന്ത്യ 21 ഓവറിൽ 161 എന്ന ശക്തമായ നിലയിൽ. ഇരുവരും മൂന്നാം വിക്കറ്റിൽ ചേർത്തത് 136 റൺസ്. തീർന്നില്ല, സാക്ഷാൽ സച്ചിൻ തെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും പതിറ്റാണ്ട് മുമ്പ് ഉറപ്പിച്ചു വെച്ചൊരു റെക്കോർഡും രോക്കോ സഖ്യം അവരുടെ പേരിലാക്കി. എല്ലാ ഫോർമാറ്റിലുമായി ക്രീസിൽ ഏറ്റവും അധികം കൂട്ടുകെട്ടുണ്ടാക്കിയ ജോഡി എന്ന റെക്കോർഡ്. 146 ടെസ്റ്റും 246 ഏകദിനവും ഉൾപ്പെടെ 391 മത്സരങ്ങളിലാണ് സച്ചിനും ദ്രാവിഡും ഒന്നിച്ച് ക്രീസിൽ ചിലവഴിച്ചത്.
ഇരുവരും കരിയർ അവസാനിപ്പിക്കുന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് എത്തിയ രോഹിത്തും കോഹ്ലിയും റാഞ്ചിയിൽ പിന്നിട്ടത് 392ാമത് കൂട്ടുകെട്ട്. 60 ടെസ്റ്റും 226 ഏകദിനവും 106 ട്വന്റി ട്വന്റിയും ആ കൂട്ടുകെട്ടിന് ബലമേകി. ഇന്ത്യൻ റെക്കോർഡ് റോക്കോ നേടിയെങ്കിലും ലോക റെക്കോർഡ് വളരെ അകലെയാണ്. 550 മത്സരങ്ങളിൽ ഒന്നിച്ച് ക്രീസിലെത്തിയ ശ്രീലങ്കയുടെ മഹേല ജയവർദ്ധനെ കുമാർ സംഗക്കാരെ ജോഡിയുടെ പേരിലാണത്. വീണ്ടും കോഹ്ലിയിലേക്ക്. ഏറെ നാളിനു ശേഷം കോഹ്ലി പൂർണ്ണ നിയന്ത്രണത്തിൽ കളിച്ചൊരു ഇന്നിങ്സാണ് റാഞ്ചിയിലേത്. Foot work, timing, running between the wickets, shot selection ഒന്നിനും ഒരു പോരായ്മയും പറയാനില്ല. പവർ പ്ലേ മുതൽ തന്നെ കോഹ്ലി തൻ്റെ ഉദ്ദേശം വ്യക്തമാക്കിയിരുന്നു. 2 സിക്സറുകളാണ് അദ്ദേഹം പവർ പ്ലേയിൽ നേടിയത്. ഇന്ത്യ ആദ്യം ബാറ്റിംഗിനിറങ്ങിയ മത്സരങ്ങളിൽ ഇതാദ്യമായാണ് പവർ പ്ലേയിൽ കോഹ്ലിയുടെ ബാറ്റിൽ നിന്ന് ഒന്നിൽ കൂടുതൽ സിക്സറുകൾ പിറക്കുന്നത്. കോർബിൻ ബോഷിന്റെ ഒരു ഫുൾ ലെങ്ത് പന്ത് കരുത്തുറ്റ ഫ്ലിക്കിലൂടെ വൈറ്റ് ലോങ് ഓണിന് മുകളിലൂടെ പറത്തിയതിനു ശേഷം അടുത്ത പന്തിന്റെ ലൈനും ലെങ്ത്തും മുൻകൂട്ടി മനസ്സിലാക്കിയെടുത്തത് കോഹ്ലിയുടെ ക്വാളിറ്റിയാണ് കാണിച്ചത്. നാന്ദ്രെ ബർഗറുടെ 146 കിലോമീറ്റർ പെർ ഹവറിൽ വന്നൊരു പന്തിനെ കോഹ്ലി യാത്രയാക്കിയത് സ്ട്രൈറ്റ് സിക്സറിലൂടെയാണ്. 17-ാം ഓവറിൽ മിഡ് വിക്കറ്റിലേക്ക് സിക്സർ പായിച്ച് കോഹ്ലി അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി. രോഹിത്തും പിന്നീടെത്തിയ ഋതുവും വാഷിംഗ്ടണും പെട്ടെന്ന് മടങ്ങിയത് കോഹ്ലിയുടെ ഇന്നിംഗ്സിനെയും ബാധിച്ചു. സ്ലോ ഡൗൺ ചെയ്ത കോഹ്ലി സിംഗിളുകളിലൂടെ ഇന്നിംഗ്സ് കെട്ടിപ്പടുത്തു. 37-ാം ഓവറിൽ യാൻസനെ ബൗണ്ടറി കടത്തി കോഹ്ലി തന്റെ 52-ാം ഏകദിന സെഞ്ചുറി കുറിച്ചു. ഒരു ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന റെക്കോർഡ്. സച്ചിൻ ടെസ്റ്റിൽ നേടിയ 51 എണ്ണം ഏകദിനത്തിൽ 52 എടുത്ത് കോഹ്ലി പഴങ്കഥയാക്കി. ദക്ഷിണാഫ്രിക്കക്കെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ. രാജ്യാന്തര കരിയറിലെ 83-ാം സെഞ്ചുറി. മാസ്റ്റർ ബ്ലാസ്റ്ററുടെ 100 സെഞ്ചുറി എന്ന മഹത്തായ നേട്ടത്തിലേക്ക് 17 സെഞ്ചുറികൾ കൂടി. സെഞ്ചുറി നേട്ടത്തിന് ശേഷം തന്റെ പതിവ് അഗ്രഷൻ സെലിബ്രേഷൻ കോഹ്ലി പുറത്തെടുത്തു. മുഷ്ടി ചുരുട്ടി കൈ മുകളിലേക്ക് ഉയർത്തി വായുവിൽ ചാടി കോഹ്ലി ആഘോഷിച്ചു. സെഞ്ചുറി തികച്ച ശേഷമുള്ള ഐക്കോണിക് സെലിബ്രേഷൻ പലർക്കുമുള്ള മറുപടി കൂടിയായിരുന്നു. ഹിറ്റ്മാൻ അടക്കമുള്ളവർ ഡ്രസ്സിംഗ് റൂമിൽ ആ ആഘോഷത്തിനൊപ്പം കൂടി. സുരക്ഷയുടെ വേലിക്കെട്ട് പൊളിച്ച് ഒരാരാധകൻ ഗ്രൗണ്ട് കയ്യേറി കോഹ്ലിയുടെ കാലിൽ തൊട്ട് നമസ്കരിച്ചു. പിന്നെ കോഹ്ലി ഗിയർ മാറ്റി. സെഞ്ചുറിക്ക് ശേഷം നേരിട്ട 17 പന്തുകളിൽ അടിച്ചത് 33 റൺസ്. ഈ 37-ാം വയസ്സിലും അയാൾ കാത്തു സൂക്ഷിക്കുന്ന ശാരീരിക ക്ഷമതയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. മറുപടിയിൽ മാത്യു ബ്രീസ്കയും മാർക്കോ യാൻസണും കോർബിൻ ബോഷും ഞെട്ടിച്ചെങ്കിലും 17 റണ്ണിന്റെ ജയം ഇന്ത്യ നേടി. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ 70-ാം പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങി കോഹ്ലി പറഞ്ഞു, ഞാൻ cricket കളിക്കാനെത്തുമ്പോൾ 120% ആവേശത്തോടെയാകും വരിക. റാഞ്ചിയിൽ നേരത്തെ എത്തിയത് പരിശീലനത്തിനാണ്. ഫോം കുറവാണെന്ന് തോന്നിയാൽ കൂടുതൽ പരിശീലനം നടത്തണം. നല്ല തുടക്കം ലഭിച്ചാൽ എനിക്ക് മികച്ച റൺസ് കണ്ടെത്താൻ കഴിയും.
മെറിറ്റിൽ വന്നവനാടാ, മെറിറ്റിൽ തന്നെയാണ് ഇപ്പോഴും ടീമിൽ നിൽക്കുന്നത്. രണ്ട് കളി മോശമാകുമ്പോഴേക്ക് എഴുതി തള്ളിയവന്മാരോടാണ്. ഈ ഫോർമാറ്റിൽ, ODI ഫോർമാറ്റിൽ വിരാട് കോഹ്ലിയെ വട്ടം വയ്ക്കാൻ ഇനിയൊരുത്തൻ ജനിക്കണം. ഒറ്റ കാര്യം കൂടെ, കോഹ്ലിയും രോഹിത്തും 2027 ലോകകപ്പ് വരെ ഉണ്ടാകുമോ എന്നൊക്കെയായിരുന്നില്ലേ ചർച്ചകൾ? അവരിവിടൊക്കെ തന്നെ കാണും.